നമസ്കാരം. നമ്മുടെ കേരളീയർ എല്ലായ്പ്പോഴും ഇക്കരെ നിന്നാൽ അക്കരെ പച്ച എന്ന ചിന്താഗതിക്കാരാണ്. പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കൾ. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ജോലിയൊന്നുമില്ല, പണ്ടൊക്കെ ഗൾഫായിരുന്നു സ്വപ്നം. ഇന്നെന്ന് പറഞ്ഞാൽ UK, Europe, Ireland, European രാജ്യങ്ങൾ, അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. എന്ത് ആരെ കൊന്നിട്ടായാലും എവിടുന്ന് പൈസ മേടിച്ച് ഏത് ഉഡായിപ്പിന്റെ അടുക്കെ കൊണ്ട് പൈസ കൊടുത്താലും കടൽ കടക്കുക. കടൽ കടന്ന് ഇന്ന് ഗൾഫിൽ പോയാൽ പോരാ, പകരം ഒന്നെങ്കിൽ ലണ്ടൻ, അല്ലെങ്കിൽ ഇറ്റലി, അല്ലെങ്കിൽ ജർമ്മനി, അല്ലെങ്കിൽ മാൾട്ട, അങ്ങനെ എവിടൊക്കെ യൂറോപ്പിൽ ഏതൊക്കെ രാഷ്ട്രങ്ങളുണ്ടോ അവിടെ എല്ലാം മലയാളികളുണ്ട്. ലോകത്തിന്റെ ഏതറ്റത്തും മലയാളികളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതാണ്. അതിനുവേണ്ടി ഏത് ഉടായ്പിന്റെ കയ്യിലും ഒന്നും നോക്കാതെ പൈസ കൊടുക്കാൻ ഒരു മടിയില്ലാത്തവരാണ് നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം വിസ തട്ടിപ്പിന്റെ കേസുകൾ മിനിറ്റിൽ വെച്ചിട്ടാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് മാഫിയക്കാരെ വേട്ടയാടുന്ന പോലെ ഈ വിസ പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ഏജൻസികളെ ശരിക്കും ഒരു അന്വേഷണം, ഒരു ഗ്രൂപ്പിനെ വിന്യസിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റോ ഒരു അന്വേഷണം തീർച്ചയായിട്ടും നടത്തണം. കാരണം എറണാകുളത്തും കോട്ടയത്തും തിരുവല്ലയിലും അങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാർ പോകുന്ന, വിദേശത്തേക്ക് പോകുന്ന ഒരു സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ തിരുവല്ല, കോട്ടയം, എറണാകുളം ഒക്കെ. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇമിഗ്രേഷൻ സെന്ററുകൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. എന്തോരം നല്ല നല്ല സ്ഥാപനങ്ങൾ ഇല്ലെന്നല്ല, പക്ഷെ അത് വളരെ വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് അവരുടേതായ പ്രൊസീജിയറുണ്ട്. നമുക്ക് ഇത്ര മാർക്ക് വേണം, നമുക്ക് ഇത്ര അക്കൗണ്ടിൽ ഇത്ര പൈസ വേണം, നമ്മുടെ പേപ്പർ വർക്കുകൾ, സർട്ടിഫിക്കറ്റ്സിന്റെ ക്വാളിറ്റി, ക്വാളിഫിക്കേഷൻ ഇതെല്ലാം പക്കയായിരിക്കണം, നമ്മൾ IELTS പാസ്സാവണം, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ അവർക്കുണ്ടാവും. ഈ കടമ്പകളൊന്നും കടക്കാതെ ചിലവരുടെ വാഗ്ദാനങ്ങൾ കാണാം. UK-യിലേക്ക് 6.5 ലക്ഷം രൂപയ്ക്ക് വിത്ത് വിസ ഉൾപ്പെടെ നിങ്ങൾക്കുടെ ജോലി വാഗ്ദാനം, സ്ഥിര ജോലി, PR, permanent resident, ഇതെല്ലാം കാനഡയിലേക്കായാലും UK-യിലേക്കായാലും അവിടെ പെർമനന്റ് റെസിഡന്റ് ആണ്. വെറും 6.5 ലക്ഷം രൂപ, മാക്സിമം 7 ലക്ഷം രൂപ കൊടുത്താൽ എല്ലാ കാര്യങ്ങളും ശുഭം. എന്നാൽ നിങ്ങളുടെ കാര്യം സ്വാഹയാക്കിക്കൊണ്ട് മാറ്റിയിരിക്കുകയാണ് ഈ പറയപ്പെടുന്ന വിസ തട്ടിപ്പുകാർ. നമ്മുടെ നാട്ടില് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട യാത്രികൻ, സഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു 10-ഓ 15-ഓ വർഷങ്ങൾക്കുള്ളിൽ കേരളം കെട്ടിടങ്ങളുടെ മരുഭൂമികളായി മാറും എന്നൊരു കാര്യം. കാരണം അവിടെ ആരും താമസമില്ല. നമ്മളിപ്പോ എടുത്ത് കോട്ടയം നീണ്ടൂരോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കുമ്പനാട്, തിരുവല്ലയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വീടുകളാണ്, നല്ല കുന്നിൻ മുകളില് നല്ല നല്ല സൗധങ്ങളാണ്, നമ്മൾ കൊതി വരും. പക്ഷെ അവിടെ ഒന്നും ആരുമില്ല. ശരിക്കും പറഞ്ഞാൽ ആരുമില്ലാത്ത പ്രേതാലയങ്ങളെ കിടക്കുകയാണ് അതല്ല. ഇപ്പോ ഒരു 100% വീടുകൾ പണിതിട്ടുണ്ടെങ്കിൽ അത് 50% കുറഞ്ഞ വിലയ്ക്ക് അവർ വിൽക്കാനിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പറയപ്പെടുന്ന വിസ എങ്ങനെയെങ്കിലും മേടിച്ച് പുറത്തേക്ക് പോകാനുള്ള ഒരു ആക്രാന്തം. അപ്പോൾ കുറേയധികം ആൾക്കാരോട് സെറ്റിൽ ആവുന്നുണ്ട്. പക്ഷെ അത് മുതലാക്കിയാണ് +2 കഴിഞ്ഞ ഉടനെ ആൾക്കാർ, അല്ലെങ്കിൽ നഴ്സിംഗ് കഴിഞ്ഞ ഉടനെ, അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തേക്ക് പോകാനായിട്ട് വിസ തട്ടിപ്പുകാരെ കൊണ്ട് വിസ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ സംഭവം, ഒരു ഡോക്ടറുടെ പേര് ഡോക്ടർ കാർത്തിക പ്രദീപ് എന്നാണെന്ന് അവരുടെ പേര് അറിയപ്പെടുന്നത്. അവരുടെ ഒരു സ്ഥാപനം ഈ പറയപ്പെടുന്ന ആൾക്കാരെ UK-യിലേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് കുറേയധികം ആൾക്കാരെ തട്ടിക്കുകയുണ്ടായി. അവർ മുങ്ങിയിരിക്കുകയാണ്. ഇതുവരെ പോലീസുകാർ അറസ്റ്റൊന്നും ചെയ്തിട്ടില്ല. അവരെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതം, 3 ലക്ഷം രൂപ വീതമാണ് മേടിച്ചിരിക്കുന്നത് UK-യിലേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞ്. ഏതാണ്ട് 6 മാസം കഴിഞ്ഞിട്ടും ഒരു അപ്ഡേറ്റും ഇല്ലാതെ വന്നപ്പോൾ ആൾക്കാരെ അവർ വിളിക്കാൻ തുടങ്ങി. വിളിച്ചപ്പോൾ അവർ പറയുന്നത് ഏതാണ്ട് UK-യിലെ ഏതോ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിനിലേക്കാണ് ഇവരെ എല്ലാവരെയും റിക്രൂട്ട് ചെയ്തതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരു അപ്ഡേഷനും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള വിവരങ്ങളും ഉണ്ടായില്ല.
ഒന്നോ രണ്ടോ ആൾക്കാരെ അവർ കൊണ്ടുപോയെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ പൈസ കൊടുത്ത ആൾക്കാർ 6 മാസമായിട്ട് ഒരു അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ട് അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ പാസ്പോർട്ടിന്റെ ഒറിജിനൽ കോപ്പികൾ എല്ലാം എന്റെ കയ്യിലാണ്, ഇനി നിങ്ങൾക്ക് ഭാവിയിൽ പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഞാനിത് അവിടെ കൊണ്ട് ബ്ലോക്ക് ചെയ്യിക്കുമെന്ന് പറഞ്ഞ് പൈസ കൊടുത്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥ. ഇവർ ഡോക്ടറാണെന്ന് പറയുന്നു. ഡോക്ടർ കാർത്തിക പ്രദീപും അവരുടെ ഹസ്ബൻഡും ചേർന്ന് ഈ പൈസ കൊടുത്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. സത്യത്തിൽ മലയാളികൾക്ക് എന്തിന്റെ കേടാണല്ലേ ഈ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്ന ഒരു അവസ്ഥ. എത്ര കേട്ടാലും പഠിക്കാത്ത പൊട്ടന്മാരായ മലയാളികൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ യൂറോപ്യന്റെ പച്ചപ്പ് കണ്ടുകൊണ്ട് പണ്ട് നമ്മുടെ ദിലീപിന്റെ ഒരു സിനിമയിൽ മമിത, നമ്മുടെ നടി പറയുന്നത് പോലെ, മമത മോഹൻദാസ് പറയുന്ന പോലെ, നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും സെക്കൻഡ് സിറ്റിസൺസ് ആണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ മാത്രമാണ് നമ്മൾ ഫസ്റ്റ് സിറ്റിസൺ. ഈ പറയുന്ന ആൾക്കാരെ കെയർ ടേക്കർ ആയിട്ടും അവിടുത്തെ പെട്രോൾ പമ്പിലും അവിടുത്തെ കുട്ടികളെ നോക്കാനും നാനിയായിട്ടും ഒക്കെ പോകുമ്പോൾ അവിടെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാരുടെ മലവും വിസർജനവും ഒക്കെ കോരുക, ഇതാണ് അവിടുത്തെ കെയർ ടേക്കറുടെ പണി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഹോട്ടലിൽ പോയി പാത്രം കഴുകുക, ഈ പാത്രം കഴുകുക, സ്വന്തം വീട്ടില് ഒരു പാത്രം പോലും എടുത്ത് മാറ്റാത്ത, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഗ്ലാസ് കഴുകി വെക്കാത്ത കുട്ടികളെല്ലാം അവിടെ പോയി ഒരു നേരത്തെ ബണ്ണും കഴിച്ചുകൊണ്ട് ബാക്കി 3 നേരം അല്ലെങ്കിൽ 2 നേരം പട്ടിണി കിടന്നുകൊണ്ടാണ് അവിടെ ജീവിക്കുന്നത്. കാരണം ഒരു വലിയ കടത്തിന്റെ ഭാരം ഇവിടെ വെച്ചുകൊണ്ടാണ് ഈ പറയപ്പെടുന്നവരെല്ലാവരും ഏജൻസിക്കാർക്ക് പൈസയും കൊടുത്തു പോകുന്നത്. ഈ ഏജൻസി പകുതിയും പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് അവരെ തുച്ഛമായ ശമ്പളത്തിനാണ് അവിടേക്ക് പറഞ്ഞയക്കുന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ട് ഈ വർഷം തന്നെ UK-യിലും ഈ യൂറോപ്പിലുമായിട്ട് ആത്മഹത്യ ചെയ്ത ആൾക്കാരുടെ നമ്പേഴ്സ് കേട്ടാൽ നമ്മൾ ഞെട്ടും. ഏതാണ്ട് 50-നും 56-നും ഇടയ്ക്ക് എണ്ണം കുട്ടികളാണ് അവിടെ ആത്മഹത്യ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? തലയിൽ കടത്തിന്റെ ഭാരമാണ്. സ്വന്തം വീട് പണയം വെച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം കിടപ്പാടം പണയം വെച്ചിട്ടാണ്, അത്രയും ആ ഒരു സാമ്പത്തിക ഭാരം പണയം വെച്ചിട്ടാണ് അവർ ആ നാട്ടിലേക്ക് പോകുന്നത്. അത് പകുതിയിലധികവും തട്ടിപ്പുകാരെ ഏജൻസികളുടെ ഇടയിൽ പെടുകയാണ് ചെയ്യുന്നത്. സോ അവർ വിചാരിക്കുന്നത്ര ശമ്പളമൊന്നും ഈ പറയപ്പെടുന്ന നാടുകളിൽ അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. കിട്ടുന്നത് പട്ടിണി കിടന്നാലും നാട്ടിലേക്ക് അയക്കുന്ന ഒരു സിറ്റുവേഷൻ. അവസാനം എങ്ങും എത്തില്ല, താൻ ഒരു കാലത്തു നിന്ന് രക്ഷപ്പെടില്ല എന്ന് ഒരു ബോധ്യം വരുമ്പോൾ ആരോടും പറയാനില്ലാതെ, അവിടെ ആരുമില്ല, അവർ ഒറ്റയ്ക്കാണ്. ഈ പറയുന്ന അച്ഛനില്ല, അമ്മയില്ല, റിലേറ്റീവ്സ് ഇല്ല, ബന്ധുക്കളില്ല, നാട്ടിലെ നിയമങ്ങളില്ല. സോ അവർക്ക് ഒരേറ്റ വഴിയുള്ളൂ, ആത്മഹത്യ ചെയ്യുക എന്ന് മാത്രം. കാരണം തിരിച്ച് നാട്ടിലേക്ക് വരാൻ പോലുമുള്ള സിറ്റുവേഷൻ ഇല്ല. അക്കൂട്ടത്തിലാണ് ഈ വിസ തട്ടിപ്പുകാരുടെ കൈകളിലും മലയാളികൾ കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്. ഇതിനൊക്കെ ED അന്വേഷണം, കൃത്യമായ വിജിലൻസ് അന്വേഷണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ സർക്കാർ എടുത്തേ പറ്റൂ. അതങ്ങനെ സർക്കാരിന് വേറെ അഴിമതി തന്നെ കാണിക്കാൻ സമയം തികയാതെ വരുന്നു എന്നാണ് തോന്നുന്നത്. സോ നമ്മുടെ മലയാളികൾ, പ്രബുദ്ധ മലയാളികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കൂ. നിങ്ങൾ ഈ ഡിജിറ്റൽ തട്ടിപ്പിലും ഈ വിസ തട്ടിപ്പിലും ഒന്നും കൈ കൊടുക്കാതെ സ്വന്തം നാട്ടില് അധ്വാനിച്ച് വഴി കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും നിങ്ങളുടെ ഭാവിക്കും നാടിന്റെ ഭാവിക്കും നല്ലത്. നന്ദി.